ഹലോ നമസ്കാരം, Jasoos Making എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മൈസൂർ പാലസിലാണുള്ളത്. നമ്മൾ അവിടുന്ന് കുറച്ചൊരു വീഡിയോ എടുക്കുന്നുണ്ട്. കിട്ടുന്ന വീഡിയോസൊക്കെ നമ്മൾ ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു ട്രിപ്പ് അടിച്ചതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണാം. അപ്പോൾ ഞാനതിൻ്റെ കുറച്ച് എനിക്ക് കിട്ടിയ വീഡിയോസൊക്കെ ഞാനൊന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു എന്താ പറയുക, ഒരുപാടുണ്ട് നമുക്കിവിടെ കാണാനായിട്ട് പാലസിൽ. ഞാൻ ആദ്യമായിട്ടാണ് പാലസ് കാണുന്നത്. മൈസൂരിനെ ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ വരുന്നത് തന്നെ. അത്രക്ക് മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, വരാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വരണം, വന്ന് കാണാം. പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. കാരണം അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്ഥലമാണ്. കണ്ടില്ലേ, ഒരുപാട് സ്ഥലമുണ്ട് ഓടി കളിക്കാനും അവർക്ക് കളിച്ച് നടക്കാനുള്ള ഒരുപാട് സ്ഥലമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മക്കളൊക്കെ ആയിട്ട് കൊറോണ ഒക്കെ ഒന്ന് കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് വന്ന് കാണാം. കൊറോണ ആയ കാരണം ഇവിടെ ആൾക്കാരൊക്കെ കുറവാണ്. നല്ല നിയന്ത്രണങ്ങളോട് കൂടി നമുക്ക് ഉള്ളിലേക്ക് കടക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ വരാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക, മാസ്കൊക്കെ ധരിച്ച് നമ്മൾ നമ്മളതിൽ നോക്കിയിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. അത്രക്കും നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും പറഞ്ഞു കൊടുക്കാനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത്രയും മനോഹരമായിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് കാണാം. അപ്പോൾ ഞാൻ വീഡിയോ കാണിച്ചു തരാം. എനിക്ക് കുറച്ച് വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഇവിടെ വീഡിയോ അലൗഡ് അല്ല എന്ന് പറഞ്ഞത്. അപ്പോൾ അത് കാരണം കുറച്ച് വീഡിയോ കിട്ടിയിട്ടുള്ളൂ. പിന്നെ ബാക്കിയൊക്കെ കുറച്ച് ഫോട്ടോസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഉള്ളിലേക്ക് കടക്കണം എന്നുണ്ടെങ്കിൽ എൺപത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പം നമുക്ക് വീഡിയോ കാണാം. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഈ കൊട്ടാരത്തിലുണ്ടായ രാജാക്കന്മാരതും അവരെ ഭാര്യമാരതും പിന്നെ അവരെ കുടുംബങ്ങളൊക്കെ ഫോട്ടോസൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട് ഇവിടെ. അങ്ങനെ നമുക്ക് കാണാൻ പറ്റും ഇവിടെ കുറേ. അപ്പം ഞാൻ കിട്ടിയിട്ടുള്ള ആൾക്കാരെ ഫോട്ടോസൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം കുറച്ച് കുറേ ആൾക്കാരെ ഫോട്ടോസൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട് കാരണം.
ഇവിടൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ നമുക്കൊന്നും അങ്ങോട്ടേക്ക് കടക്കാനൊന്നും പറ്റൂല. അവിടെയൊക്കെ ക്ലോസ് ചെയ്തിട്ടുള്ളതാണ്. നമ്മളിങ്ങനെ ചുറ്റിലും കാണാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഉള്ളിലേക്ക് കടക്കാൻ പറ്റില്ല. ഇത്രേ നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളൂ. ഇനിയും ഇതിലും കൂടുതൽ ഒരുപാട് കാണാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നേരിട്ട് വന്ന് എന്തായാലും കാണാം. എനിക്ക് കിട്ടിയതാണ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തണേ. എന്നാലേ ഞാനിടുന്ന അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണും വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം.